എല്ലാവർക്കും നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിന്റോ ആന്റണിയാണ്. ആളുകളൊരു സംശയം എപ്പോഴും ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ ടൈൽസ് മാത്രമേ ഉള്ളൂ എന്നാണ് ചോദിക്കാറ്. ഞാനിപ്പോ പറയുന്ന ഇത്ര ഹ്യൂജ് സ്റ്റോക്കാണ് യൂണിറ്റി ടൈൽസിലും യൂണിറ്റി ടൈൽ ഹൗസിലും നമ്മുടെ ഗ്രാനൈറ്റിന്റെ സ്റ്റോക്ക് അവൈലബിലിറ്റി ഒക്കെ ഉള്ളത്. പക്ഷെ ഞാൻ ഇന്ന് യൂണിറ്റിയുടെ ഗ്രാനൈറ്റിന്റെ സ്റ്റോക്കിനെ കുറിച്ച് പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഗ്രാനൈറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഈ ഇൻഫർമേഷൻ മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്രാനൈറ്റ് കളർ പോകുമോ, ഹാർഡ്നെസ് എങ്ങനെയാണ്, വാട്ടർ അബ്സോർപ്ഷൻ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. യൂണിറ്റി എന്നല്ല, എവിടെ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ അറിഞ്ഞിരിക്കണം ഡാർക്ക് കളറുള്ള ഗ്രാനൈറ്റുകളാണ് കമ്പാരറ്റീവ്ലി, അപൂർവം ചില കളറുകൾ വ്യത്യാസമുണ്ടെങ്കിലും ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയൽ ഡാർക്ക് കളേർഡ് മെറ്റീരിയലുകളാണ്. ഇപ്പൊ നമുക്കറിയാം ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയൽ ഒന്നാണ് ഗാലക്സി. ഗാലക്സിയിലാണ് നമുക്കിപ്പോൾ ലെതർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഗ്രാനൈറ്റുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മുടെ ഓപ്പൺ സ്പേസിൽ വെച്ചാൽ നിറം മങ്ങുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഗ്രാനൈറ്റ് വാങ്ങുന്ന ആൾ മനസ്സിലാക്കിയിരിക്കണം, ഗ്രാനൈറ്റിന്റെ കളറുകളിൽ അല്പസ്വല്പം കളർ വേരിയേഷൻ വരും എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി പെയിന്റ് ചെയ്ത് കളർ മാറ്റുന്ന ഗ്രാനൈറ്റിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അത് കംപ്ലീറ്റ്ലി കളർ മാറിപ്പോവും. പിന്നെ ഈ നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് അതിന് ഒരു കളർ ഗാർഡ്നെസ്, അൾട്രാവയലറ്റ് രശ്മികളെ റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു കളർ ഗാർഡ്നെസ് ഗ്രാനൈറ്റിന് ഇല്ല എന്നൊരു പഴയ വീഡിയോകൾ ഞാൻ പറഞ്ഞത് പലരും പിന്നീട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ യൂണിറ്റിയിലാണെങ്കിൽ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഗ്രാനൈറ്റ് തരുള്ളൂ. അപ്പൊ അതിനർത്ഥം യൂണിറ്റിയിൽ ഗ്രാനൈറ്റ് ഇല്ല എന്നല്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം പലപ്പോഴും എന്നോട് കമന്റ്സിലും ഫോണിലൊക്കെ ആയിട്ട് ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഗ്രാനൈറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഗ്രാനൈറ്റ് മോശമാണെന്ന് മാർക്കറ്റ് ചെയ്യുകയാണോ എന്ന് എന്നോട് ചോദിക്കേണ്ടത്. ഒരിക്കലും ഗ്രാനൈറ്റോ മാർബിളോ ഒരു പ്രോഡക്റ്റും മോശമല്ല, പക്ഷെ അതിന്റെ ഗുണം അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ. ഇനി ഗ്രാനൈറ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ലെപ്പോത്രയാണ്. ലെപ്പോത്രയെ കുറിച്ച് ഞാനൊരു പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം സ്റ്റോൺ പാർട്ടിക്കിളിന്റെ സൈഡ് ബ്രഷ് ചെയ്ത് അതിന്റെ സ്റ്റോണിനെ മാത്രം നമ്മൾ പ്രൊജക്റ്റീവായി കാണിച്ച് അതിലൊരു ഇപ്പോക്സി കോട്ടിങ് കൊടുത്ത് കിട്ടുന്നതാണ് ഈ ലെപ്പോത്ര. അതിന് സ്റ്റോൺ ഫീലുള്ള ഗ്രാനൈറ്റുകളാണ് അത് ഏറ്റവും കൂടുതൽ ഭംഗിയായി കാണാം. ഈ ഇപ്പോക്സി കോട്ടിങ്ങിൽ സ്ലൈറ്റ്ലി കളർ ആഡഡ് ആയിരിക്കും. അത് യൂണിറ്റിയിൽ നിന്നല്ല, 90% കടകളിലും വരുന്ന അത്തരം പ്രോഡക്റ്റുകളായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് പോകില്ലേ? തീർച്ചയായിട്ടും പോകും. അത് കഴിഞ്ഞ് അതിന്റെ സ്റ്റോണിന്റെ ഭാഗം ലൈറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഒരു ആർക്കിടെക്ചറൽ ബേസിലുള്ള ഒരു ഭംഗി എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ ചെയ്യുന്നതല്ല ഗ്രാനൈറ്റിന്റെ ഭംഗി. അപ്പൊ നമ്മുടെ കയ്യിൽ എല്ലാത്തരം ഗ്രാനൈറ്റുകളുണ്ട്. ഹാർഡസ്റ്റ് മെറ്റൽ ലഭ്യമായിട്ടുള്ളതിൽ ഹാർഡസ്റ്റ് മാത്രമേ യൂണിറ്റുകൾക്ക് കമ്പാരിറ്റീവ്ലി മോശം നല്ല പഴയ റോസിൽക്കോ ജുബ്രാനിയോ അത്തരം കളറുകളൊക്കെ സോഫ്റ്റ് കളറാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറുകളാണ്, മോശമല്ല. പക്ഷെ കുറച്ചൊക്കെ കഴിയുമ്പോൾ വാട്ടർ അബ്സോർപ്ഷൻ ഭാഗമായിട്ട് ഉള്ളിൽ അയൺ കണ്ടന്റ് റിയാക്ട് ചെയ്ത് അതിന്റെ ടോപ്പ് സർഫേസിൽ ചെറിയ സുഷിരങ്ങൾ വന്നു പിന്നീടാകെ നമ്മളൊക്കെ പറയുമല്ലോ ചൊറി പിടിച്ച പോലത്തെ ഒരു അവസ്ഥ. പക്ഷെ അത് ഗ്രാനൈറ്റിന്റെ മോശം കൊണ്ടല്ല, ഇതിലും സോഫ്റ്റ് ആണ് മാർബിൾ, അതിലും സോഫ്റ്റ് ആണ് ഇറ്റാലിയൻ മാർബിൾസ്.
ഇതറിഞ്ഞുകൊണ്ടായിരിക്കണം ഒരു വീട്ടിൽ ഒരു പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എല്ലാ കടകളും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പക്ഷെ യൂണിറ്റിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഈ പ്രോഡക്റ്റ് വിൽക്കുകയുള്ളൂ. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.